ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരിയുടെ അടുത്തേക്ക് ശങ്കു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആളാകെ ഭയങ്കര സങ്കടത്തിലാട്ടോ. നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് വരുന്ന വഴിക്ക് അത് കാറിൽ വെച്ച് സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നിനക്ക് എന്നോടുള്ള പേടിയെന്ന് ഞാൻ കളിയാക്കിയില്ലേ, അതിന് വടക്കുനാഥൻ എനിക്ക് തന്ന ശിക്ഷയാട്ടോ ഇത് എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ പൊന്നോ, നീ ഉറങ്ങുന്ന കാണാൻ പോലും എന്തൊരു ചേല എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ശങ്കുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശങ്കു ആ ഫോണും എടുത്ത് മാറിയിരിക്കുകയാണ്. വേണിമോളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പുറത്തേക്ക് മാറിയിരിക്കുന്നത്. ഇനി ഗൗരിക്കൊരു തടസ്സമാകണ്ട, സങ്കടമാകണ്ട എന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ വേള ആകം മാറിയിരുന്നു. എന്താടി വേണിമോളെ എന്ന് ചോദിച്ചു. ഏട്ടാ, ഏട്ടനിപ്പോൾ എവിടെയാ, നമ്മുടെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ആ, വീട്ടിൽ തന്നെയാ ഉള്ളത്. അതെ ഏട്ടാ, ഞാനിപ്പോൾ വിളിച്ചതേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാട്ടോ. എന്താ വേണിമോളെ എന്ന് ചോദിച്ചു. എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. ഏട്ടനിത് കേൾക്കുമ്പോൾ ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. എടി വേണിമോളെ, ഈ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഏട്ടൻ എപ്പോഴെങ്കിലും ബഹളം വച്ചിട്ടുണ്ടോടി? ഈ കാര്യത്തിൽ ഈ ന്യായം ഗൗരിയുടെയും ഏട്ടൻ്റെയും ഭാഗത്ത് തന്നെയാട്ടോ. അതെ, പക്ഷേ പ്രൊഫസറും നന്ദിനിയമ്മയും ഒക്കെ അവൻ പറയുന്നത് മാത്രം അനുസരിക്കാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ടിട്ടോ ഞാൻ പറയണത്. പക്ഷേ നമ്മുടെ മുത്തശ്ശി മാത്രമായിട്ടോ എതിർക്കുക എന്ന് പറഞ്ഞു. അതെ, ഞാനും ആദർശ ഏട്ടനും കട്ടയ്ക്ക് ഏട്ടൻ്റെയും ഗൗരിയുടെയും ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. ഓഹോ, അപ്പം ലക്ഷണം കണ്ടിട്ട് നമ്മുടെ ഡോക്ടർ ചുള്ളൻ ഞങ്ങൾക്കിട്ട് പുതിയ പാര വെച്ച പണി മറ്റുണ്ടല്ലോ വേണിമോളെ. സംഗതി അത് തന്നെയാട്ടോ ഏട്ടാ. അതെ, അവൻ്റെയും ആരതിയുടെയും നിശ്ചയം എത്രയും വേഗം നടത്തണം എന്ന് പറയാനായിട്ട് ഇന്നവനിവിടെ വന്നിരുന്നു കേട്ടോ. പിന്നെ ചടങ്ങൊക്കെ ചെറിയ രീതിയിൽ മതി എന്നാ അവൻ പറയുന്നത്. പക്ഷേ അത് മാത്രമല്ല കേട്ടോ, അവസാനം അവൻ ഒരു ഡിമാൻഡ് കൂടെ പറഞ്ഞിട്ടുണ്ട്. അതെ ഏട്ടൻ കേൾക്കുന്നുണ്ടോ? അതവൻ്റെ ഡിമാൻഡായിട്ടാട്ടോ പറഞ്ഞത്. എന്താ മോളെ അവൻ്റെ ഡിമാൻഡ്? ഏട്ടാ, ഏട്ടനിപ്പോൾ ഇത് കേട്ടിട്ടേ നമ്മുടെ പ്രൊഫസറെ വിളിച്ച് വഴക്കൊന്നും ഉണ്ടാക്കിയേക്കരുത് കേട്ടോ. അവനോടും വഴക്കിന് പോവരുത്. എൻ്റെ വേണിമോളെ, നീ കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞേ ഒന്ന്. അതെ, വേറൊന്നും അല്ല കേട്ടോ ഏട്ടാ, ആരതിയുടെ വിവാഹ നിശ്ചയത്തിന് ഏട്ടനും ഗൗരിയും ഇവിടെ ഉണ്ടാവാൻ പാടില്ലാന്ന്. ഹലോ, അവ ശങ്കർ ഒന്നും മിണ്ടുന്നില്ല. ഏട്ടാ ഏട്ടാ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ പറ മോളെ, നീ എന്ന് പറഞ്ഞോ? എന്നെയും ഗൗരിയും ഒഴിവാക്കാനായിട്ട് കണ്ടുപിടിച്ച വഴിയല്ലേ ഇത്. ഷേ, പാവം ഗൗരി, ഇതറിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. ഒരിക്കലും അത് ഭയങ്കര സങ്കടമായി പോവും. ഏട്ടാ ദേ, ഏട്ടൻ തൽക്കാലം ഇത് ഗൗരിയോട് പറയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ദേ, നീ നിശ്ചയത്തിന് ഗൗരി ഉണ്ടാവുമെന്ന് ആരതി മോള് ആവശ്യപ്പെട്ടില്ലേ? എൻ്റെ പൊന്നേട്ടാ, ആരതി അവളുടെ വലയിൽ വീണു പോയിരിക്കാം. അതെ, അവൻ പറയുന്നതാ അവളിപ്പോൾ വേദവാക്യമായിട്ട് അംഗീകരിക്കുന്നത്. ഏട്ടാ, ആ മിഥുൻ ആ തനി ഫ്രോഡാട്ടോ.
അതുകൊണ്ടാണ് ഞാനീ പറയണത്, ഒരു അമ്പീസ് ഡാവ് എങ്ങനെയെങ്കിലും ഇത് തടഞ്ഞേ പറ്റുള്ളൂ. ഏട്ടാ, ആരതിയും അവൻ്റെയും കല്യാണം നടന്നാലേ ആ പെങ്ങൊച്ചിൻ്റെ ഭാവിയുണ്ടല്ലോ അത് തീർന്നു പോവും, അത് ഉറപ്പാ. ജീവിതകാലം മുഴുവൻ അവൾ കണ്ണീര് കുടിക്കുന്നത് ഈ പ്രൊഫസറും നന്ദിനിയമ്മയും പിന്നെ നമ്മളും ഒക്കെ എല്ലാവരും ഇത് കാണേണ്ടി വരും കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉടായിപ്പാ അവൻ, അവൻ്റെ കാര്യം പറയണ്ട. ഏട്ടാ, എന്നെപ്പോലെ തന്നെ ആരതിയും ഏട്ടൻ്റെ പെങ്ങളല്ലേ, അതുകൊണ്ടേ ശങ്കർ ഭായിയുടെ പെങ്ങള്. അപ്പോൾ ഏട്ടനൊരു കാര്യം ചെയ്യണം കേട്ടോ. ദേ ശങ്കർ ഭായിയുടെ പെങ്ങളെ ഒരുത്തനും ചതിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനീ പറയണത്, ആ മിഥുൻ്റെ ഫുൾ കണ്ടത്തരം എങ്ങനെയെങ്കിലും ഏട്ടനൊന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. അതുകൊണ്ട് അവൻ്റെ കംപ്ലീറ്റ് ഉടായ്പ പൊളിച്ച് ശങ്കർ ഭായി നോക്കിയിട്ട് അവനിട്ട് ഒരു 8-ന്റെ പണിയും കൂടെ കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്നു വേണിമോളെ, നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ എന്തെങ്കിലും വെക്കാം. നീ നമ്മുടെ ഈ ഫുൾ ഉടായ്പ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വടക്കുനാഥനല്ലേ, പുള്ളി ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മുടെ മിഥുനുണ്ടല്ലോ, അവനെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ ഒന്നാം തരം മണിച്ചിത്ര താഴിട്ട് പൂട്ടാനായിട്ട് എന്താണെങ്കിലും വടക്കുനാഥൻ്റെ ഒരു സ്പെഷ്യൽ വഴി തന്നെ തുറന്നു തരും, നീ നോക്കിക്കോ, ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞ് ശങ്കർ ഭായി ഫോണങ്ങ് കട്ട് ചെയ്തു കേട്ടോ. വേണിക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നി, പറഞ്ഞല്ലോ ശങ്കുവിനോടാണെങ്കിൽ. അപ്പം ശങ്കു ഇങ്ങനെ ആലോചിച്ച് മീശയൊക്കെ പിരിച്ചിരിക്കുക, ഇനി എന്താ ചെയ്യുക എന്നാലോചിച്ച്. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ ശങ്കു ദേണ്ട അങ്ങോട്ടും ഇങ്ങോട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര ധൃതിയിലാണ് വരുന്നത്. ഓ, ഇനിയിപ്പം എന്താ ചെയ്യുക? അപ്പം ഈ ശങ്കു പോയ പുറകിന് തന്നെ രാധാമണി തങ്കച്ചി വേഗം തന്നെ, അതെ മോളെ ശങ്കർ പുറത്തേക്ക് പോവാ, നീ വേഗം തന്നെ ചെല്ലാൻ നോക്ക്. അല്ലമ്മായി, അത് പിന്നെ മോളെ നിനക്കാരെങ്കിലും കൂട്ടുകാരെ കാണാനുണ്ടെന്ന് പറഞ്ഞ് അവനൊപ്പം പോയേ പറ്റുള്ളൂ. നിങ്ങൾ ഒരുമിച്ച് ആ ബൈക്കിലിങ്ങനെ മുട്ടിച്ചേറ്റുന്നു പോകുന്നത് ആ ഗൗരി ഒന്ന് കാണണം. അത്രയ്ക്ക് വേണോ രാധമ്മായി? അതെ, ഇതൊക്കെ അറിഞ്ഞാൽ ഗൗരി പ്രശ്നമാക്കിയാലോ? എൻ്റെ ഗംഗമോളെ, അതേ പിന്നെ ഗൗരി പ്രശ്നമാക്കിയാൽ ശങ്കർ ഇടപെടും. അപ്പം എൻ്റെ പേരും പറഞ്ഞ ശങ്കറും ഗൗരിയും തമ്മിൽ വഴക്കാവില്ലേ? മോളെ ഗംഗേ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിനും വളമാവുള്ളൂ എന്ന് പറഞ്ഞു. ഗൗരി ചെയ്യണം, എന്നാലേ ഗംഗ മോക്ക് ശങ്കറിനെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. മോള് വേഗം അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. ചെല്ലാനല്ലേ പറഞ്ഞത്. അപ്പോൾ ഗംഗ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് വേഗം അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പം ശങ്കു, ഷോ എന്തോ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ മോനെ, നിനക്ക് എന്തുട്ടാട്ടോ പറ്റിയത് എന്ന് ചോദിച്ചു. എന്താ ഇവന് പറ്റിയത്? ആഹാ മിടുക്കൻ, കൊള്ളാം, സ്റ്റാർട്ടായി നേരത്തേന്. അടുത്ത മാസം നിന്നെ ഫുൾ സർവീസിന് കേട്ടി കുട്ടപ്പനാക്കി എടുക്കണ്ട കേട്ടോ ഞാൻ എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും ശങ്കു എന്ന് വിളിച്ചുകൊണ്ട് ഗംഗയും കൂടെ അങ്ങോട്ടേക്ക് എത്തി. നീ പുറത്തേക്ക് പോവല്ലേ, ഞാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അല്ല നീ എങ്ങോട്ടാ? എനിക്ക് ഒന്ന് രണ്ട് പേരെ അത്യാവശ്യമായിട്ട് കാണാനുണ്ടടാ, അതുകൊണ്ടാ. അപ്പോൾ വേഗം ചാടി ബൈക്കിൽ കയറുകയാണ്. അപ്പോൾ രാധാമണി ജനലിൽ കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. ലേറ്റാക്കണ്ട, നീ വേഗം വണ്ടി വിടും മോനെ. ഇവിടെ കാറുള്ളതല്ലേ, നിനക്ക് കാറെടുത്തോണ്ട് പൊയ്ക്കോടിയടി. കാറിൽ പോവായിരുന്നു, പക്ഷേ ആ കാറിൽ പോയാൽ നിൻ്റെ പിന്നിലിരിക്കുന്ന സുഖം കിട്ടുമോടാ ശങ്കു? അല്ല, എൻ്റെ പിന്നിലിരുന്നിട്ട് അത്രയ്ക്ക് വലിയ സുഖം എന്തുട്ടാടി ഇപ്പം കിട്ടാനിരിക്കുന്നത് എന്ന് ചോദിച്ചു. എടി ഗംഗേ, മലയാളത്തിലല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്, നിനക്കെന്താ ചോദിച്ചത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ എൻ്റെ പുറകിലിരുന്നാൽ നിനക്ക് എന്ത് കിട്ടും സന്തോഷമാണ് കിട്ടുന്നതെന്നാ ചോദിച്ചത്. ഇന്നിവിടെ എന്തെങ്കിലും നടക്കും, എന്താണെങ്കിലും എൻ്റെ സുബ്രഹ്മണ്യ സ്വാമിയേ എന്നൊക്കെ പറഞ്ഞ് രാധാമണി. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ ശങ്കു, അതാ എൻ്റെ ഒരു ഇഷ്ടമാണെന്ന് ഇതൊന്ന് കൂട്ടിക്കോ നീ, അത്രേ ഉള്ളൂ. എന്താ എൻ്റെ പൊന്നു ശങ്കു, വേഗം വണ്ടി വിട്, അല്ലെങ്കിലേ എന്നെ കാണാൻ വന്നവരൊക്കെ അവരവരുടെ വഴിക്ക് പോകും. അപ്പോൾ രാധാമണി ഇത് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. വണ്ടി എടുക്കടാ. അവസാനം ശങ്കു വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഗൗരി ഗംഗേ എന്ന് അലറി വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ രാധാമണിക്ക് ഭയങ്കര സന്തോഷമായി. എന്തോ സന്തോഷമെന്ന് പറയാൻ പറ്റില്ല. ആഹാ കൊള്ളാം, പൊളിച്ചു, ഇനി അടിപൊളി എന്നൊക്കെ പറഞ്ഞ ആളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗൗരി നേരെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവരിങ്ങനെ അതിശയത്തോട് നോക്കുകയാണ്, ഇത്രയും ഷൗട്ട് ചെയ്ത് വിളിച്ചത് എന്തിനായിരിക്കും എന്നോർത്ത്. ഗംഗ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിച്ചു. രാധാമണി അടുത്ത ഡയലോഗ് എന്തായിരിക്കും എന്നൊക്കെ പുള്ളി ഇങ്ങനെ ഊഹിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ, നിൻ്റെ ഭർത്താവിൻ്റെ പുറകിൽ കയറാൻ നീ ആരടി എന്ന് നീ ചോദിക്ക് ചോദിക്ക് എന്നിങ്ങനെ രാധാമണി മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇത്രയും വണ്ടിയുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ശങ്കുവിൻ്റെ ബൈക്കിൻ്റെ തന്നെ പുറകിൽ കയറിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. അത് തന്നെ, അതിനിപ്പോൾ എന്താ ശങ്കറെ, എന്താന്ന് ചോദിക്ക് ശങ്കറെ. ഗൗരി, അതിനിപ്പോൾ എന്താ, അതിനൊന്നുമില്ലേ? എൻ്റെ പൊന്ന് സുബ്രഹ്മണ്യ സ്വാമിയെ പൊളിച്ചു. ഗൗരി, ഗംഗ എൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് എനിക്ക് ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് പ്രശ്നമുണ്ടെന്ന് പറ ഗൗരി. അപ്പോൾ വേഗം ഗൗരി, അതെ ശങ്കറിന് പ്രശ്നമല്ലായിരിക്കും, പക്ഷെ ശങ്കറിൻ്റെ ഭാര്യയായ എനിക്കത് പ്രശ്നമാണ്. ഗൗരി, എന്താ തൻ്റെ പ്രശ്നം? ഞാൻ ശങ്കുവിൻ്റെ ബൈക്കിൻ്റെ പുറകിലിരിക്കുന്ന ആ പ്രശ്നമെങ്കിൽ അത് കുഴപ്പമില്ല, ശങ്കു പോയിക്കോ, ഞാൻ വേറെ വണ്ടിയെടുത്ത് പൊയ്ക്കോളാട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ഗൗരി, ഞങ്ങൾ ബൈക്കിൽ ഒരുമിച്ച് പുറത്തു പോകുന്നത് ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, പിന്നെ എന്താ? അങ്ങനെ അങ്ങ് ചോദിക്കടാ മോനെ, അവളുടെ ചെപ്പക്കുറ്റി നോക്കി ഒരു അട്ടിയും കൂടെ കൊടുക്കടാ. ശങ്കറിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ഗംഗ യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടല്ല, പക്ഷേ ഇനി ഇങ്ങനെ ഒരുമിച്ച് പോകാൻ ഞാൻ അനുവദിക്കില്ല. ഗൗരി, നിനക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, നിനക്ക് എന്ത് പറ്റിയത്?
സന്തോഷം കണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് രാധാമണി ഇങ്ങനെ നിൽക്കുകയാണ്. ചോദിച്ചേട്ടല്ലേ, അതിനെ ശങ്കർ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമല്ല കേട്ടോ, കാര്യം ചോദിച്ചു എന്ന് മാത്രം. ഞാൻ കാരണം ഇനി നിങ്ങൾ രണ്ടുപേരുടെ വഴക്കിടണ്ട കേട്ടോ. ഏത് ഗംഗമോളെ ബൈക്കിൽ നിന്ന് ഇറങ്ങരുത്, അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ ആക്ഷൻ കാണിക്കുന്നുമുണ്ട്. അപ്പം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ഗംഗ ഗംഗ ഇറങ്ങുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. എടോ ഗംഗെ, ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കൽ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്, അതെന്താന്ന് തനിക്കറിയോ? അത് പിന്നെ അത് എന്ന് പറഞ്ഞു. ദാ ഇത് ഹെൽമെറ്റ് എന്ന് പറഞ്ഞ് ഹെൽമെറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം രാധാമണിയുടെ കിളി പോയി എന്നുള്ളതാണ് സത്യം. രാധാമണി ഇങ്ങനെ നിൽക്കുക. അപ്പം ശങ്കുവിന് ചിരി വന്നു കേട്ടോ. അതെ, മര്യാദയ്ക്ക് ഇത് വെക്കുക. അപ്പം ഇവർ രണ്ടുപേരും ചിരിച്ചു. ശങ്കുവും ഗംഗയും കൂടെ ചിരിക്കുകയാണ്. താൻ ഇത് തലയിൽ വെക്കുക, താൻ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിലേ എൻ്റെ ശങ്കുവിനായിരിക്കും കേട്ടോ ഫൈൻ വരുന്നത്, അതുകൊണ്ട് ഇത് വെക്കുക എന്ന് പറഞ്ഞ് നേരെ ഗംഗയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ഗൗരി തന്നെ. അയ്യോ, ആകെ പണി പാളി, പ്രതീക്ഷിച്ചതൊന്നും സംഭവിച്ചില്ല. ശങ്കു നല്ല സ്പീഡിലാട്ടോ പോണത്. അതെ ഗംഗ എന്നാ ചേർത്ത് പിടിച്ചിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞു. ശങ്കു സൂക്ഷിച്ചു പോണേ. ശരി, അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡ് വിട്ടിടാ ഗ്രാവേ, ശരി കേട്ടോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരുടെ കളി എന്താണേലും പൊളിച്ചു. അപ്പോൾ കൊള്ളാം, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ ഗൗരിയുടേത്. അപ്പോൾ ഇത് കണ്ടിട്ട് രാധാമണി വിയർത്തൊഴുകി, അയ്യോ നാണം കെട്ട് ചമ്മി. പ്രതീക്ഷിച്ചതുപോലെ ഒന്നും അല്ല, നേരെ വിപരീത സംഭവിച്ചത്. ഇത് രാധാമണി ആകെ ഇതായിട്ട് നിൽക്കുമ്പം ഗൗരി കയറി വന്നിട്ട്, എന്ത് പറ്റിയമ്മേ, അമ്മ ആകെ വിയർത്തിരിക്കുന്നുണ്ടല്ലോ. ഹേ, എന്താണെന്നറിയില്ല, വല്ലാത്ത ഉഷ്ണം. ഓ സാരമില്ല കേട്ടോ, അമിതമായിട്ട് വിയർക്കാണെങ്കിലേ അമ്മയൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ മുന്നേ ഉള്ളവർക്കും ചിലപ്പോൾ ഇങ്ങനെ വിയർപ്പൊക്കെ ഉണ്ടാകാറുണ്ട്, ഒന്ന് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഗൗരി അകത്തേക്ക് കയറിപ്പോയി. അയ്യോ ശ്ശേ, എൻ്റെ പൊന്നോ, ഇനി അറ്റായി കൂടെ വരാനുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഇപ്പം വയറ് നിറച്ച് കിട്ടി എനിക്ക്. ഫു, എന്ത് കഷ്ടമാണെന്ന് ഓർക്കണേ. അപ്പോൾ ഗൗരി ചിരിച്ചുകൊണ്ട് ഗൗരി അടുക്കളയിലേക്ക് അങ്ങ് പോയി. പിന്നെ കാണുന്നത് നമ്മുടെ മഹാദേവനെയും നമ്മുടെ കുഴുത്തുരുമ്പ് വക്കീലും രാധാമണി തങ്കച്ചിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മഹാദേവനെ ആകെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മഹാദേവൻ എന്തൊക്കെയോ മണിയടിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തോ പറഞ്ഞപ്പോഴത്തേനും എന്താണാവോ പറയുന്നത്, സാർ എന്തോ പറയുന്നുണ്ടല്ലോ, എന്താ രാധാമണി ചേച്ചി പറയുന്നത് എന്ന് ചോദിച്ചു. സാർ എന്താ വേണ്ടത്? അപ്പോൾ വീണ്ടും ചോദിച്ചു. അപ്പോൾ ഓ എനിക്ക് മനസ്സിലായി, അതാണോ കാര്യം എന്ന് ചോദിച്ചു. എന്ത് എന്ന് മഹാദേവൻ ചോദിച്ചപ്പം, അല്ല മഹാദേവൻ സാറ് പറഞ്ഞതേ എന്താന്ന് രാധേച്ചിക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ആ ഗൗരി എന്തുകൊണ്ടാ ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എന്നാ പറഞ്ഞത്.
ആ അതല്ലേ, എന്താ നീ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാനെന്ത് പറയാനാ എന്ന് ചോദിച്ചു രാധ. അപ്പോൾ വീണ്ടും മഹാദേവൻ എന്തോ കാര്യം പറഞ്ഞു. അതെ, മഹാദേവൻ പറയുന്നത്, ഓ ഗൗരി വലിയ പുരോഗമന ചിന്താഗതിക്കാരാണെന്ന്, അതെ ഇപ്പം അവൾ പ്രൂവ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണെന്നാ മഹാദേവൻ സാറ് ഇപ്പം പറഞ്ഞത്, ശരിയല്ലേ? സ്വന്തം ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് പുറത്തു പോകുന്നതോ ഒന്നും അവക്ക് പ്രശ്നമല്ല. ഇതാണോ പുരോഗമന ചിന്താഗതി? എൻ്റെ മോനോട് ഒരു ചിന്തയെ സ്നേഹവുമില്ല, അതാ അതിൻ്റെ സത്യം. അപ്പോൾ വേഗം വീണ്ടും മഹാദേവൻ എന്തോ പറഞ്ഞു. ഇപ്പം മഹാദേവൻ സാറ് എന്താ മണിയടിച്ചു പറഞ്ഞത്? എനിക്കത് അത്ര മനസ്സിലായില്ലല്ലോ രാധേച്ചിയെ. ആ, അവളുടെ പുരോഗമന ചിന്താഗതിയും അഹങ്കാരവും ഒക്കെ നമുക്ക് പൊളിച്ചു കൊടുക്കണം എന്നാ പറഞ്ഞത്. ഓ അങ്ങനെ, അതൊരു മഹാദേവൻ സാർ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാട്ടോ, കറക്റ്റ്. നല്ലൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇത്ര സ്വാർത്ഥതയൊക്കെ വേണം കേട്ടോ. ആ അത് തന്നെ, അല്ലാണ്ട് ഭർത്താവ് ഒരു അന്യ പെണ്ണിനെയും കൊണ്ട് ബൈക്കിൽ പോകുമ്പോൾ അവക്ക് ഹെൽമെറ്റ് വെച്ച് കൊടുക്കുന്നതാണോ ഒരു നല്ല ഭാര്യയുടെ ലക്ഷണം? ആണോ ആണോ? എൻ്റെ പൊന്നു കുമാരൻ വക്കീലേ, അവനുണ്ടല്ലോ, അവൾ വിഷമാട്ടോ, കൂട്ടും വിഷം. ഇന്ന് അവൾ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓ ഇപ്പൊ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടോ. എടി രാധാമണി തങ്കച്ചി, അവൾ ഒരു തേങ്ങ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലായോ എന്ന് ചോദിച്ചു കുമാരൻ വക്കീല്. അപ്പൊ ഇവർ രണ്ടുപേരും അതിശയത്തോടെ ഇങ്ങനെ നോക്കാടാ. ഡാ കുമാരൻ വക്കീലേ എന്ന് വിളിച്ചു രാധാമണി. അല്ല അല്ല മഹാദേവൻ സാറേ, അത് പിന്നെ ഞാൻ മഹാദേവൻ സാറ് സോറി സാറേ, പെട്ടെന്ന് എനിക്കൊരു ആവേശത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയതാ. മഹാദേവൻ സാറ് പറഞ്ഞ ആ പഞ്ചിൽ അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ പറ്റിയൊരു അബദ്ധാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഓ എൻ്റെ പൊന്നോ, മഹാദേവൻ എന്തോ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. ഇപ്പം എന്താ ചോദിച്ചത് എന്ന് ചോദിച്ചു രാധാമണിയോട്. അല്ല, ഇതിന് അവൾക്ക് എന്തെങ്കിലും പണി കൊടുക്കാനുള്ള ഐഡിയ ഉണ്ടോ എന്നാ ചോദിച്ചത്. അതെ, അവളുടെ പുരോഗമന ചിന്താഗതിയും അവളുടെ ഈ ആദർശവും ഒക്കെ പൊളിച്ചെടുക്കാൻ പറ്റിയൊരു കിണ്ണം കച്ച ഐഡിയ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു ഉടനെ കുമാരൻ വക്കീല്. മനസ്സിലായി, എൻ്റെ ഐഡിയ ആണെങ്കിൽ സൂപ്പറായിരിക്കുമെന്നാ സാറ് പറഞ്ഞത് കേട്ടോ. അയ്യോ അങ്ങനെ അല്ലല്ലോ വക്കീലേ പറഞ്ഞത്. നിങ്ങൾക്ക് കഥാപ്രസംഗം നടത്താതെ ഐഡിയ എന്താന്ന് വെച്ചാൽ അതങ്ങ് പറയാനല്ലേ കുമാരൻ വക്കീലിനോട് ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞത്. ആ അതാണ് എന്ന് പറഞ്ഞു ഉടനെ മഹാദേവൻ. അല്ല അത് പിന്നെ അങ്ങനെയും പറയാം, ഈ ചില സമയത്തെ ഈ മണിയടിയുടെ അർത്ഥം ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോണ്ട് കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. മഹാദേവൻ വീണ്ടും ചോദിക്കാണ്, ഐഡിയ എന്തിട്ടാണെന്ന് വെച്ചാൽ പറയാനല്ലേ പറഞ്ഞത്? പറഞ്ഞു തരാട്ടോ. അതെ, ഒരു കുഴിമിന്നൽ ഐഡിയ കേട്ടോ, സൂപ്പർ.
ഭർത്താവ് ഏത് പെണ്ണിൻ്റെ കൂടെ പോയാലും ഒരു കൂസലും ഇല്ലാത്ത ഒരു ഭാര്യയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ കൂടിയായിരിക്കും കേട്ടോ ഈ ഐഡിയ. ഒന്ന് പറഞ്ഞ് തൊലയ്ക്കാനാ പറഞ്ഞത്. കുമാരൻ വക്കീലേ, നിങ്ങളുടെ ഐഡിയ എന്താന്ന് വെച്ചാൽ വേഗം പറ. വേറൊന്നുമല്ല കേട്ടോ, ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു. അതെ, നമുക്ക് ഒരു ഉഗ്രൻ ഫോട്ടോഷൂട്ട് അങ്ങ് നടത്തിയാലോ എന്ന് ചോദിച്ചു. ഫോട്ടോഷൂട്ടോ അതെന്തിനാടോ എന്ന് ചോദിച്ചു. അല്ല, എങ്ങനെയുണ്ട് മഹാദേവൻ സാറേ എൻ്റെ ഒരു ഐഡിയ പൊളിച്ചില്ലേ? മണി എടുത്തെറിയാൻ തുടങ്ങുകയാണ്. അയ്യോ സാറേ എറിയല്ലേ, അതിനു മുൻപ് എൻ്റെ ഐഡിയ ഫുള്ളൊന്ന് കേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പറ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതൊരു കിഡിലം ഫോട്ടോഷൂട്ടാ. ആ ഫോട്ടോഷൂട്ടിൻ്റെ ഐഡിയ നായകനായിട്ട് അഭിനയിക്കുന്ന ആരാണെന്ന് അറിയോ? ഒന്ന് നമ്മുടെ ചുള്ളൻ ചെക്കൻ ശങ്കർ, മറ്റേത് നമ്മുടെ ചുള്ളത്തി ആരാന്നറിയോ? നമ്മുടെ ഗംഗ മോള്. അവർ രണ്ടുപേരും നല്ലോണം ഇഴുകി ചേർന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തൊക്കെ അഭിനയിക്കുന്നത് കാണുമ്പോൾ അപ്പോൾ പൊളിച്ചു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗൗരിക്കത് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ എന്നാ ചോദിച്ചത്. അപ്പം വേഗം മഹാദേവൻ സാറ്, ആ അതാണ്, ഇല്ല സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഗൗരിങ്ങൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആ സമയത്ത് ഗൗരി പ്രശ്നം ഉണ്ടാക്കണം, അതാണല്ലോ നമുക്കും വേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ നടക്കൂട്ടോ. അതിനുശേഷം ആ ഈ ഫോട്ടോഷോപ്പിൻ്റെ പരിപാടി കൊള്ളാലോ എന്ന് രാധാമണിയും ഇങ്ങനെ പറയാണ്. അപ്പോൾ വേഗം തന്നെ അപ്പോൾ എൻ്റെ ഡോക്ടറെ ഒന്ന് വിളിച്ച് സംസാരിക്കുക എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. അപ്പം രാധാമണിയോട് ചോദിച്ചു, എന്താന്ന്? ഇദ്ദേഹത്തിന് ഒന്ന് ഡോക്ടറെ കാണണം എന്നാ പറഞ്ഞത് ഫോട്ടോഷൂട്ടിന് മുൻപ്. ഓ ആയി, അത്രയേ ഉള്ളോ? അതിനല്ല, അതെന്തിനാ ഡോക്ടറെ കാണുന്നത്? അപ്പം വേഗം തന്നെ ആ മനസ്സിലായി, ശരിയായി, അതൊരു ശരിയായ കാര്യം കേട്ടോ. സാറ് ചക്കാന്ന് പറയുമ്പോൾ ഞാൻ മാങ്ങാന്നാ കേൾക്കണത്, അത് കറക്റ്റാട്ടോ. അതെ, ഞാൻ ഏതായാലും സാറിൻ്റെ കണ്ടീഷൻ ഞാൻ ഡോക്ടറോട് സംസാരിക്കാന്നേ എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വക്കീൽ വിളിച്ച് ഡോക്ടറോട് സംസാരിക്കാം. മഹാദേവ സാറേ, സാറ് രക്ഷപ്പെട്ടു കേട്ടോ, ഭാഗ്യമുണ്ട് കേട്ടോ. സാറിൻ്റെ ആ ഇവിടെ ഇട്ടിരിക്കുന്ന ആ ഒരു കമ്പി എടുക്കാമെന്ന് ഡോക്ടർ സമ്മതിച്ചു കേട്ടോ. പക്ഷേ വല്ലാതെ സന്തോഷിക്കണ്ട കേട്ടോ, താടിയിലെ കമ്പി മാറ്റിയാലും പക്ഷേ അത്ര പെട്ടെന്ന് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല സ്ട്രെയിൻ ആയിരിക്കും. പിന്നെ ഈ കമ്പി മാറ്റുന്നത് കൊണ്ടും ഈ കോളറിൽ കഴുത്തിലിട്ടിരിക്കുന്നത് അത് കഴുത്തിൽ തന്നെ ഇടണമെന്നാ പറഞ്ഞത്. ആ മഹാദേവൻ, അല്ല കുമാരൻ കിലേ, വെറുതെ ഒരു ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റില്ലല്ലോ, എന്ത് പറഞ്ഞവരെ സമ്മതിപ്പിക്കും? അതൊക്കെ ഞാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മഹാദേവൻ സാറും രാധാമണി ചേച്ചിയും എന്നും അറിയാത്തതുപോലെ വെറുതെ അങ്ങ് നിന്ന് തന്നാൽ മാത്രം മതി കേട്ടോ, ബാക്കി ഞാൻ കാണിച്ചു തരാം. ഈ ഫോട്ടോഷൂട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ ഗൗരി നമ്മുടെ ശങ്കരൻ കുഞ്ഞുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് കമ്പൊടിച്ച് ഈ വീട്ടിൽ നിന്ന് അവളെ ഇറങ്ങിപ്പോയിരിക്കും. ഓ, ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും.
ഇതേ ഈ കുമാരൻ വക്കീല് തരുന്ന വാക്കാട്ടോ, ഇത് നടന്നില്ലെങ്കിൽ ഞാൻ മൊട്ടയടിച്ചിരിക്കും, എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.